ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെ മഴയില്ലായിരുന്നു ഇന്ന്, പക്ഷേ ആകെ ഒരു മൂടി ആയിട്ടുള്ളൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. മഴ പെയ്യണ പോലുള്ളൊരു കാലാവസ്ഥയാണ്. കുറേ ദിവസമായി വിചാരിക്കണു ഈ ചെടിക്കിടയിലൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ഒന്നും നോക്കിയില്ല, എന്തായാലും മഴ പെയ്യും, അപ്പം അതിന് മുമ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു തൂമ്പൊക്കെ ആയിട്ട് കുറച്ചൊന്ന് ക്ലീൻ ചെയ്തു. ചെടിക്കുള്ളിലൊക്കെ മഴവെള്ളമൊക്കെ വീണിട്ട് ചെടിയൊക്കെ ആകെ ചീഞ്ഞും ഇലകളൊക്കെ പോയി പൂക്കളൊക്കെ ചെറിയ പ്രാണികളും പുഴുക്കളൊക്കെ ആയി പൂക്കൾക്കകത്ത് ഈ വെള്ളം കണ്ടിന്യൂസ് ആയിട്ട് വീണിട്ടേ ഒരു വിധത്തിലെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നില്ല, കാരണം അപ്പോഴേക്കും ഞാൻ എന്താ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ മഴ തുടങ്ങി. അപ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, മഴയാണ്, ഇനി മഴയാണെങ്കിലും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പകുതിയായി അലങ്കോലപ്പെടുത്തി ഞാൻ മൊത്തത്തിൽ. എനിക്കറിയാം ഇത് മഴക്കാലത്ത് പോസിബിളായിട്ടുള്ള കാര്യമല്ല, എങ്കിലും നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ധൃതിയാണല്ലോ. ആകെ കുളമായി.